സാറിപ്പോൾ പറഞ്ഞതുപോലെ ഇരകളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും വേട്ടക്കാരന്മാർ ഉണ്ടാകാണ്ടിരിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്വമാണ്.
അതെ അതെ
സാറ് നേരത്തെ പറഞ്ഞില്ല, നാളെ നമ്മൾ സീനിയർ സിറ്റിസൺ ആണ് എന്ന് പറഞ്ഞതുപോലെ നാളത്തെ അബ്യൂസറായി വരുന്നത് ഇന്നത്തെ കൊച്ചുകുട്ടികളാണ്, അല്ലെങ്കിൽ വളരെ യങ്സ്റ്റർ ആയിട്ടുള്ള ആൾക്കാരാണ്.
അതെ അതെ. ആ
അവിടെ ഒരു സീനിയർ ഓൾഡ് ഏജ് ഹോമുണ്ട്. അത് അവിടെ നിന്ന് മിക്കവാറും രാവിലെകളിൽ കരച്ചിലുകൾ കേൾക്കാറുണ്ട് പല ആൾക്കാരെയും. അത് അവർ ഒരാളെ അടിക്കുമ്പം കേൾക്കുന്ന ഒരു കരച്ചിലായിട്ടാണ് നമുക്ക് തോന്നുന്നത്. സാർ, അത് നിങ്ങളൊന്ന് ഇടപെടണം എന്ന് പറഞ്ഞ് എൽഡർ ലൈനിലാണ് വിളിച്ചത്.
നമുക്ക് വന്നു, എൽഡർ ലൈനിലേക്ക് വന്നു.
നമുക്ക് എൽഡർ ലൈനിലൊരു കോൾ വന്നിരുന്നു.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. pravasibharathi പലപ്പോഴും സാമൂഹ്യ പ്രസക്തമായ നിരവധി പരിപാടികൾ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. ഇത് വെറും ഒരു അവകാശവാദമല്ല. നമ്മുടെ വിഷ്വൽ റേഡിയോ രൂപം കൊണ്ടതിന് ശേഷവും നിരവധി വ്യക്തികളുമായുള്ള അഭിമുഖങ്ങളിലൂടെ സാമൂഹ്യ പ്രസക്തിയുള്ള, സമൂഹത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന നിരവധി പരിപാടികൾ പ്രക്ഷേപണം ചെയ്ത ഒരു ചരിത്രം pravasi bharathi അവകാശപ്പെടാറുണ്ട്. എന്തേ ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിങ്ങൾ ചോദിക്കുന്നുണ്ട്? മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് ചുറ്റും വയോജനങ്ങൾ അനുഭവിക്കുന്ന ചില പ്രയാസങ്ങൾ പലപ്പോഴും പത്രങ്ങളിലൂടെ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ നൊമ്പരപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കങ്ങനെ ഉണ്ടായിട്ടില്ലേ? ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. വയോജനങ്ങൾ നമ്മുടെ വീട്ടിലുമുണ്ട്, നമ്മുടെ ചുറ്റടുത്ത് അയൽപക്കങ്ങളിലുമുണ്ട്. പക്ഷേ അവർക്കൊക്കെ പലപ്പോഴും പരിരക്ഷ ലഭിക്കുന്നതിനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റോ കേരള ഗവൺമെൻറ്റോ സംവിധാനം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമുക്കതറിയില്ല. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി സംസാരിക്കാനാണ് ഇന്ന് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. ഇന്ന് നമുക്കൊരു ഗസ്റ്റുണ്ട്. pravasibharathi ക്ഷണം സ്വീകരിച്ചെന്ന് എത്തിയിട്ടുള്ളത് സാമൂഹ്യനീതി വകുപ്പിലെ എൽഡർ ലൈൻ പ്രോജക്റ്റിൻ്റെ ടീം ലീഡർ ശ്രീ AR Arun രാജാണ്. ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. അത് ഘട്ടം ഘട്ടമായി നിങ്ങളുടെ അരികിലേക്ക് pravasi bharathi എത്തിക്കും. ശ്രീ അരുൺ രാജിനെ പരിപാടിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. സാർ നമസ്കാരം.
നമസ്കാരം.
മൊത്തത്തിൽ നമ്മുടെ ഇപ്പോൾ സാമൂഹ്യക്ഷേമ വകുപ്പിനെ നമ്മളിപ്പോൾ രണ്ടാക്കി, ഒന്ന് സാമൂഹ്യ നീതി വകുപ്പും മറ്റൊന്ന് വിമൻ ആൻഡ് ചിൽഡ്രന് വേണ്ടി വേറൊന്നുമാക്കി രണ്ടാക്കി മാറ്റി. അതും കേട്ടുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധിക്കുക. മുമ്പ് നമുക്കുണ്ടായിരുന്ന സോഷ്യൽ വെൽഫെയർ ആയിരുന്നു, സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി, അങ്ങനെയല്ലേ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സാമൂഹ്യക്ഷേമ വകുപ്പാണ് രണ്ടായി മാറി. ഒന്ന് സാമൂഹ്യ നീതിയും മറ്റൊന്ന് കുട്ടികളുടെയും വനിതാ ശിശു വികസന ക്ഷേമം, അങ്ങനെയായിട്ട് മാറിയിട്ടുണ്ട്.
വനിതാ ശിശു വികസനം
ഈ ഒരു മാറ്റം നല്ലതായിരുന്നോ?
നല്ലതായിരുന്നു സാർ. കാര്യം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റും. ആ
മറ്റേത് ഇവരെല്ലാവരും ഇപ്പം ഈ പറഞ്ഞ നമ്മൾ ഈ രണ്ട് വകുപ്പുകളും കൈകാര്യം ചെയ്യുന്നത് കുറേ കൂടി വൾണറബിൾ ആയിട്ടുള്ള സൊസൈറ്റിയിൽ കുറച്ചുകൂടെ വൾണറബിൾ ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. ഇപ്പോൾ മുതിർന്ന പൗരന്മാരായിരുന്നാലും ഭിന്നശേഷിക്കാരായിരുന്നാലും ട്രാൻസ്ജെൻഡേഴ്സ് ആയിരുന്നാലും അല്ലെങ്കിൽ പ്രൊബേഷണേഴ്സ് ആയിരുന്നാലും ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ആൾക്കാരായിരുന്നാലും സ്ത്രീകളായിരുന്നാലും കുട്ടികളായിരുന്നാലും, അപ്പോൾ സമൂഹത്തിൽ കുറേ കൂടെ ശ്രദ്ധ വേണ്ട ആൾക്കാരും എന്നാൽ അറ്റ് the same time അവർ കുറേ കൂടെ വൾണറബിൾ ആയിട്ടുള്ള വേണ്ട രീതിയിലുള്ള ശ്രദ്ധ കിട്ടാത്ത ആൾക്കാർ.
കിട്ടാത്ത ആൾക്കാർ.
അപ്പോൾ ഇത് രണ്ടാക്കിയതോടുകൂടി തന്നെ ഈ പറഞ്ഞ ഓരോ മേഖലയിലുള്ള ആൾക്കാരുമായിട്ടും കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. അപ്പം സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ വരുന്ന ആൾക്കാർക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ സാമൂഹ്യനീതി വകുപ്പിനും, വനിതകളുടെയും കുട്ടികളുടെയും കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ വനിതാ ശിശു വകുപ്പിന് കഴിയും.
എക്സാക്ട്ലി എക്സാക്ട്ലി. അതൊരു നല്ല ഈ ഡിവിഷൻ വന്നിട്ട് അധികം നാളായിട്ടില്ല
നല്ലത്. 2017-ന്റെ അവസാനം, 2018 മുതലൊക്കെയാണ് വരുന്നത്.
വരുന്നത്. അത് ശരിയാണ്. അതിനു മുമ്പെല്ലാം നമ്മൾ സാമൂഹ്യക്ഷേമ വകുപ്പ് എന്നാണ് അറിഞ്ഞത്.
അതെ അതെ,
ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനായിട്ട്, കൂടുതൽ അറ്റൻഷൻ കിട്ടാനായിട്ട് ഇതിനെ രണ്ടാക്കി. രണ്ട് രണ്ട് മിനിസ്റ്ററാണ്, രണ്ട് ഡയറക്ടറാണ്, അല്ലേ?
രണ്ട് മിനിസ്റ്റർ. അതെ അതെ, ഡിപ്പാർട്ട്മെൻറ്റാണ്.
രണ്ട് ഡിപ്പാർട്ട്മെൻറ്റാണ്, അല്ലേ?
അതെ അതെ.
അത് പലരും മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് കൂടുതൽ ശ്രദ്ധ കിട്ടാൻ ഇനി സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിൽ വരുന്നത് നമുക്ക് വയോജനങ്ങൾ വരുന്നുണ്ട്, ഭിന്നശേഷിക്കാർ വരുന്നുണ്ട്, അല്ലേ? പിന്നെ ട്രാൻസ്ജെൻഡേഴ്സ് വരുന്നുണ്ട്, പിന്നെ ജയിൽവാസം കഴിഞ്ഞ്, അതായത് സാമൂഹ്യ പ്രതിരോധം എന്ന് പറഞ്ഞൊരു സംവിധാനം കൂടിയുണ്ട്.
രണ്ട് പ്രൊബേഷണേഴ്സ്, ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത്, പ്രതിരോധം.
നമ്മളതിലേക്ക് കടന്നില്ല. ഇന്നിപ്പോൾ നമ്മൾ വയോജനങ്ങളെ സംബന്ധിച്ചാണ് കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ നാല് കാര്യങ്ങളും, ഈ നാല് കാര്യങ്ങളും സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്നതാണ്. വയോജനങ്ങളുടെ കാര്യം, ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കാര്യം, ഭിന്നശേഷിക്കാരുടെ കാര്യം, മറ്റൊന്ന് സാമൂഹ്യ പ്രതിരോധം ആവശ്യമുള്ളവർ. അവർ എന്ന് പറഞ്ഞാൽ ജയിൽവാസം കഴിഞ്ഞ് വന്നവരെയാണ് അതിലോട്ട് ഉൾപ്പെടുത്തുന്നത്, അല്ലേ?
അതെ അതെ.
അവർക്ക് വേണ്ടുന്ന പിന്നെ മോട്ടിവേഷൻ കൊടുക്കുക, അവർക്ക് വേണ്ടുന്ന
അവർക്ക് വരുന്ന ഈ പറഞ്ഞ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അവരുടെ പെൺമക്കളുടെ വിവാഹം, മക്കളുടെ പഠനം, പിന്നെ അവർക്ക് തന്നെ പിന്നെ സ്വയം തൊഴിലിനുള്ള പദ്ധതികൾ, അങ്ങനെ ധാരാളം സഹായങ്ങൾ അവർക്ക് ചെയ്തു.
ആ ആ പദ്ധതികൾ, ഓക്കെ, അതെ,
കാര്യം ഒരിക്കൽ ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ആൾക്കാരുടെ സമൂഹം എങ്ങനെ കാണുന്നു എന്ന് നമുക്ക് ഊഹിക്കാം. അവരെ ഒരു ജയിൽ പുള്ളി എന്നുള്ള രീതിയിൽ ഒരു നെഗറ്റീവ് കൺസെപ്റ്റിലായിരിക്കും കാണുന്നത്.
അതെ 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 അതെ
അപ്പോൾ അത് മാറ്റി അവരെയും സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ അവർക്ക് വേണ്ടി ധാരാളം പദ്ധതികൾ നടപ്പാക്കുന്നത്.
പദ്ധതികൾ. ഇനി മറ്റൊരു കാര്യം കൂടി പ്രിയപ്പെട്ട നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്, സർക്കാരുകൾ, ഏത് സർക്കാരായാലും നിരവധി പദ്ധതികളാണ് ഈ പറഞ്ഞ എല്ലാവർക്കും വേണ്ടി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ പദ്ധതികളെ സംബന്ധിച്ചുള്ള വ്യക്തമായൊരു അറിവ് ജനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ ഇല്ല എന്നായിരിക്കും പറയാം. സർക്കാർ ഉദ്യോഗസ്ഥർ ചിലപ്പോൾ ഉണ്ട് എന്ന് പറയുമായിരിക്കാം, പക്ഷേ അത് ലഭിച്ചിട്ടില്ല എന്നൊരു അഭിപ്രായക്കാരനാണ്. ഇനിയും ജനങ്ങളിലേക്ക് എത്താനുണ്ട്. ഞാനത് പറയുന്നത് സാറേ, നിരവധി ഇതേപോലെ സോഷ്യൽ ഇഷ്യൂസ്, പ്രത്യേകിച്ച് പ്രവാസികളെ സംബന്ധിച്ച്, പ്രവാസികളാണ് നമ്മളൊരു സ്പെഷ്യലൈസേഷൻ, നമ്മുടെ റേഡിയോ ഇവിടെ തുടങ്ങിയതുകൊണ്ട് പലർക്കും ഇതിൻ്റെ ഒരു ഇൻഫർമേഷൻ പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ല എന്നാണ് ഞങ്ങൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം, ഇപ്പോൾ ഇത് രണ്ടായി ബൈഫർക്കേറ്റ് ചെയ്ത കാര്യം നമ്മൾ പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം കൂടി ഞാൻ ചോദിക്കുന്നത്, ഒരു ശ്രദ്ധ എപ്പോഴും അവസാനം കിട്ടുന്നത് ഒരു വയോജനങ്ങൾക്കായിരിക്കും. ഒരു സ്ത്രീക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടി അറ്റൻഷൻ കിട്ടും, കുട്ടികൾക്ക് ഒരു പ്രശ്നമുണ്ടെങ്കിൽ കുറച്ചുകൂടി അറ്റൻഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു പ്രായമായ ഒരു വ്യക്തിക്കാണ് ഒരു ആവശ്യം വന്നാൽ അറ്റൻഷൻ കിട്ടാനായിട്ട് കുറച്ച് വൈകും. കാരണം അവിടെ അതിനകത്ത് അവരൊരു എക്സ്ക്യൂസ് കാണുന്നുണ്ട്. പ്രായം ഇത്രയും ആയില്ലേ, പ്രായം ഇത്രയും ആയില്ലേ, അതാണ് ചോദ്യം. പ്രായം ഇത്രയും ആയില്ലേ എന്ന് പറഞ്ഞാൽ പോകാറായില്ലേ എന്നാണ് ചോദ്യം. അത്തരത്തിലുള്ള ഒരു ചോദ്യത്തിലൂടെ വയോജനങ്ങൾക്കാണ് ഏറ്റവും കുറഞ്ഞ പ്രിഫറൻസ് കിട്ടുന്നത് ഞങ്ങൾ തോന്നുന്നു. സാറിന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പ്രാധാന്യം വലുതാണ്. ഇത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിലാക്കിയതൊരു നല്ല രീതി ഇതാണെന്ന് എനിക്ക് തോന്നുന്നു.
സാറ് പറഞ്ഞതുപോലെ അവയർനെസ്സിൻ്റെ കുറവ് പല ആൾക്കാർക്കും ഉണ്ട്.
ആ
സീനിയർ സിറ്റിസൺ കെയറിനെ കുറിച്ചൊക്കെ ഇപ്പോഴും അത് ബോധ്യമില്ലാത്ത ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ ഒന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ ജില്ലകളിലും അവയർനെസ് ക്ലാസ്സുകൾ, കമ്മ്യൂണിറ്റി മീറ്റിങ്ങുകൾ, പിന്നെ ഈ സീനിയർ സിറ്റിസണിന് സഹായം കൊടുക്കേണ്ട സ്റ്റേക്ക് ഹോൾഡർമാരുടെ മറ്റു പല വകുപ്പുകളുടെ NGOസിൻ്റെയൊക്കെ സഹായത്തോടു കൂടി സ്റ്റേക്ക് ഹോൾഡർ മീറ്റിംഗ് ഒക്കെ നിരന്തരം നടപ്പിലാക്കി വരുന്നുണ്ട്.
ആ ആ ആ ആ
അതോടൊപ്പം തന്നെ നമ്മളെപ്പോഴും സാറിപ്പോൾ പറഞ്ഞതുപോലെ ഇരകളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും വേട്ടക്കാരന്മാർ ഉണ്ടാകാണ്ടിരിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്വമാണ്.
അതെ അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും സാറ് നേരത്തെ പറഞ്ഞില്ല, നാളെ നമ്മൾ സീനിയർ സിറ്റിസൺ ആണ് എന്ന് പറഞ്ഞതുപോലെ നാളത്തെ അബ്യൂസറായി വരുന്നത് ഇന്നത്തെ കൊച്ചുകുട്ടികളാണ്, അല്ലെങ്കിൽ വളരെ യങ്സ്റ്റർ ആയിട്ടുള്ള ആൾക്കാരാണ്.
അതെ അതെ. ആ ആ
അപ്പോൾ അതും കൂടി മുന്നിൽ കണ്ടുകൊണ്ട് നമ്മളിപ്പോൾ സ്കൂൾ കോളേജ് തലങ്ങളിലും കൂടിയൊക്കെ ഇത്തരം അവയർനെസ് ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്.
Very good.
Senior സിറ്റിസൺസിന് എന്താണ് സമൂഹത്തിൽ അവരെ ആവശ്യകത, അവരെ ഇമ്പോർട്ടൻസ്, അവരെ പരിചരിക്കേണ്ടത്, അവരെ ശ്രദ്ധിക്കേണ്ടതിൻ്റെ പ്രാധാന്യം എന്താണ്, അവരെ നമ്മളെ സൊസൈറ്റിയിൽ അവർക്ക് വേണ്ട ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടും, അപ്പം നിങ്ങൾ അവരെ ശ്രദ്ധിക്കണം, അവർക്ക് വേണ്ട പരിചരണം കൊടുക്കണം, നിങ്ങൾ നാളെ അവരെ ഉപദ്രവിക്കരുത്, അവർക്ക് ഇന്ന ഇന്ന ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കണം, ഫാമിലിയിൽ ഇന്ന ഇന്ന സ്പേസ് കൊടുക്കണം എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് സ്കൂൾ കോളേജ് കുട്ടികൾക്കും കൂടെ ഇപ്പം നമ്മൾ അവയർനെസ് ക്ലാസ്സുകൾ കൊടുത്ത് വരുന്നുണ്ട്.
നമ്മുടെ വകുപ്പിൻ്റെ കീഴിൽ
സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിലൊക്കെ കൊടുത്ത് വരുന്നുണ്ട്.
ചെയ്തു വരുന്നുണ്ട്, ചെയ്തു വരുന്നുണ്ട്. അത് നല്ല ഇനിഷ്യേറ്റീവാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
അതെ
കാരണം ഈ പറഞ്ഞതുപോലെ നമ്മുടെ ചെറുമക്കളാണല്ലോ നാളെ നമ്മളെ ഉപദ്രവിക്കുക.
അതെ അതെ
ഈ തലമുറകളുടെ വ്യത്യാസം ഒരു പ്രധാന ഘടകമായി വന്നിട്ടുണ്ട്. തലമുറകളുടെ വ്യത്യാസം വെച്ചാൽ പണ്ടില്ലായിരുന്ന തലമുറ വ്യത്യാസം, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കാലത്തിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ വന്നപ്പോൾ ഈ പഴയ തലമുറയ്ക്ക് ഈ പുതിയ തലമുറയുടെ കൂടെ എത്തിച്ചേരാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ എനിക്കൊരു ചെറുകുട്ടി ഉണ്ടെന്നിരിക്കട്ടെ. എൻ്റെ ഒരു ചെറുകുട്ടി എപ്പോഴും ഈ മൊബൈൽ നോക്കി കളിച്ചിരിക്കുമ്പോൾ ഇവൻ എന്താണ് ഈ കാണുന്നതെന്ന്, ഇവൻ എന്താണ് നോക്കണമെന്ന് ചിലപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടായിരിക്കാം.
അതെ
എനിക്ക് ആ ഒരു എൻ്റർടൈൻമെൻറ്റ് എനിക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അവിടെ ഒരു കോൺഫ്ലിക്റ്റാണ് വരുന്നത്.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും
അപ്പോൾ നമ്മൾ ആ ടെക്നോളജിക്കൊപ്പം ചെന്നെത്താൻ ഇനിയുള്ള പഴയകാല തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് പറ്റുന്നില്ല. പുതിയ പിള്ളേർ ഈസിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പറയും ഈ അപ്പൂപ്പനൊരു പുല്ലും അറിഞ്ഞൂടാന്ന് പറയും, ഈ അപ്പൂപ്പനൊന്നും അറിഞ്ഞൂടാന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മാറ്റി നിർത്തും. അപ്പോൾ തലമുറകളുടെ വ്യത്യാസം, ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ നമ്മളുണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം, അത് പുതിയ പുതിയ തലമുറയ്ക്ക് വന്ന അറിവ് പഴയ തലമുറയ്ക്ക് ഇല്ലാതെ പോയത്, ഇതിനെല്ലാം കോൺഫ്ലിക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
ഉണ്ട്. അതെ, ഒരു ജനറേഷൻ ഗ്യാപ്പ്.
ശരിയായിട്ട് വരാം, ഒരു ജനറേഷൻ ഗ്യാപ്പ് അതിനകത്ത് വരാം. അതിനെ തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം ചോദിക്കാൻ, ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുന്ന മുതിർന്ന പൗരന്മാർ, അറിഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർ, അതിനെ എങ്ങനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുക?
പൊതുവേ ഇപ്പം എൽഡർ ലൈൻ ഓഫീസിലോ അല്ലെങ്കിൽ ജില്ലാ സാമൂഹ്യനീതി ഓഫീസിലോ ആയിരിക്കും അതിൻ്റെ അപേക്ഷകൾ വരും. മീൻസ് അതിൻ്റെ ഒരു ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെടുക.
ആ
അപ്പോൾ ഒന്നുകിൽ നമ്മുടെ ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിൽ ഒരാളിങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ കാണുകയാണ്, ഒന്നുകിൽ മക്കളൊന്നും നോക്കുന്നില്ല, മക്കൾ നോക്കുന്നില്ല എന്ന സാഹചര്യങ്ങളായി ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ മക്കളോട് സംസാരിച്ച് ഇദ്ദേഹത്തെ നോക്കേണ്ടതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അവരെ കൊണ്ട് നോക്കിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും, അല്ലെ അങ്ങനെ ചെയ്യും.
ആ
പക്ഷേ മക്കൾക്ക് വയ്യ, അല്ലെങ്കിൽ മക്കൾ മരണപ്പെട്ടു പോയി, മക്കൾ എന്തെങ്കിലും ഉപേക്ഷിച്ച് പോയി, അല്ലെങ്കിൽ മക്കൾക്ക് മാനസികമായിട്ടുള്ള പ്രശ്നമുള്ള ആൾക്കാർ, അങ്ങനെ എന്തെങ്കിലും രീതിയിൽ പൂർണ്ണമായും അബാൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ ആണെങ്കിൽ ഒന്നുകിൽ എൽഡർ ലൈനിൽ വിളിക്കുകയോ അല്ലെങ്കിൽ ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസിലോ ആർക്ക് വേണമെങ്കിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. ഇക്കാര്യം ആർക്ക് വേണം റിപ്പോർട്ട് ചെയ്യാം, പബ്ലിക്കിന് റിപ്പോർട്ട് ചെയ്യാം.
ആർക്ക് വേണമെങ്കിലും പബ്ലിക്കിന് റിപ്പോർട്ട് ചെയ്യാം. ആ
അപ്പോൾ പബ്ലിക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ എക്സാക്ട് ലൊക്കേഷൻ കൂടെ നമുക്ക് പറഞ്ഞു തരണം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു വണ്ടിയിലിരുന്ന് പോകുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ നമ്മളിത് കാണുന്നത്.
ആ ആ
അപ്പോൾ ഇന്ന സ്ഥലത്ത് ഇന്ന അഡ്രസ്സിൻ്റെ കീഴിൽ അല്ലെങ്കിൽ ഒരു ലാൻഡ് മാർക്കും കൂടെ പറഞ്ഞ് ഇന്ന ഒരാളവിടെ ഉണ്ട് എന്നുള്ള രീതിയിലാണെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എൽഡർ ലൈനിൽ നിന്നാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ആ കേസ് രജിസ്റ്റർ ചെയ്ത് വിളിക്കുന്ന ആളുടെയും മറ്റ് ഡീറ്റെയിൽസും എല്ലാം നമ്മൾ എടുത്തിട്ട് നമ്മൾ നമ്മുടെ ഫീൽഡ് ഓഫീസേഴ്സ് ഉള്ള സമയത്തും അല്ലെങ്കിൽ അവർ വരുന്ന സമയത്ത് അവരെ നമ്മൾ അതിലേക്ക് ആ ലൊക്കേഷനിലേക്ക് വിട്ട് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത് അദ്ദേഹത്തെ നേരത്തെ പറഞ്ഞ രീതിയിൽ ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ടെമ്പററി ഷെൽട്ടറാണ് വേണ്ടതെങ്കിൽ ഇപ്പോൾ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലും താൽക്കാലിക ഷെൽട്ടറുകളുണ്ട്.
ആ ആ
ഓൾഡ് ഏജ് ഹോം പോലെ അല്ലാതെ കുറച്ച് നാളത്തേക്ക് കുറച്ച് ദിവസത്തേക്ക് മാത്രമായിട്ട് അത് വേറെയാണ്.
അത് വേറെയാണല്ലേ? വേറെയാണ്.
അങ്ങനെ അത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് എല്ലായിടത്തും ഇല്ല, പല സ്ഥലങ്ങളിലും ഉണ്ട്.
ആ
പക്ഷേ അപ്പോൾ ആ ഷെൽട്ടർ ഹോമിലേക്കായിരിക്കും ആദ്യം ചിലപ്പോൾ മാറ്റുക. ചിലപ്പോൾ അവിടെ ചെന്ന് ചിലപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമുക്ക് അവരെ ഒരു മക്കളുമായിട്ട് വീണ്ടും റീ യുണൈറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടാവും. അല്ല മറിച്ച് അങ്ങനെയല്ല, ആദ്യത്തെ ഇനിഷ്യൽ ലെവലിൽ കുറച്ച് ട്രീറ്റ്മെൻ്റ് ഒക്കെ വേണം. ഇതുവരെ ഹോസ്പിറ്റലിലോട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു ഷെൽട്ടർ ഹോമിലോട്ടാണെങ്കിൽ അങ്ങനെ, അങ്ങനെ അവിടേക്ക് മാറ്റിയിട്ട് പിന്നെ നേരത്തെ പറഞ്ഞ രീതിയിൽ ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറ്റാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കും.
ഓ ഓ ഓ ഓ ആ
ഞങ്ങൾ അങ്ങനെ ഒരു വലിയൊരു കാര്യം എൽഡർ ലൈനിൻ്റെ ഇപ്പോൾ അതോട് ചേർത്ത് പറയട്ടെ. എൽഡർ ലൈനിൽ ഒരിക്കലൊരു കോള് വന്നിരുന്നു. ഓൾമോസ്റ്റ് ഒരു 2 വർഷം മുമ്പാണ് കോള് വന്നിട്ട്. തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു കോള് വരുന്നത്. തിരുവനന്തപുരത്തൊരു കാർ സർവീസ് സെൻറ്ററിൻ്റെ മുന്നിലായിരുന്നു. അവിടെ നിന്നൊരു കോൾ വരുന്നു. സാർ, ഇങ്ങനെ ഞങ്ങളുടെ ഓഫീസിൻ്റെ മുന്നിൽ ഒരാൾ, ഒരു സീനിയർ സിറ്റിസണായ ഒരാൾ വന്നിരിപ്പുണ്ട്. അദ്ദേഹം ഫിസിക്കലി വളരെ മോശം കണ്ടീഷനിലാണ് ഉള്ളത്, കാലൊക്കെ മുറിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നുന്നു. അപ്പം അദ്ദേഹം ഞങ്ങളോടൊന്നും സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല. ഞങ്ങളിവിടെ നിന്ന് പോകാൻ പറഞ്ഞിട്ടും അദ്ദേഹം പോകുന്നില്ല.
പോകുന്നില്ല.
അപ്പോൾ അതൊന്ന് എന്താണെന്ന് വെച്ചാൽ വേണ്ട ഒരു നടപടി എടുക്കൂ. ഞങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞു. നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തു. അന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഫീൽഡ് ഓഫീസേഴ്സ് ഈ പ്രോജക്റ്റിലുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ അപ്പോഴെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തു. ആ ബന്ധപ്പെട്ട ഫീൽഡ് ഓഫീസറെ അവിടെ അയച്ചു. അപ്പോൾ ഇദ്ദേഹം അവിടെ പോയി സംസാരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ സംസാരിച്ചിട്ട് അദ്ദേഹം ഒന്നും സംസാരിക്കുന്നില്ല. പിന്നെ നിരന്തരം നമ്മൾ എഫേർട്ട് എടുത്ത് അവരോട് സംസാരിച്ചപ്പം അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞതിൽ നിന്ന് മനസ്സിലായത് അദ്ദേഹം ആന്ധ്രാപ്രദേശിൽ നിന്ന് ഇവിടെ എത്തിപ്പെട്ട ഒരാളാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് ഹിന്ദി അറിയാം, പിന്നെ കൂടുതലും അദ്ദേഹത്തിന് തെലുങ്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഞങ്ങളോട് സംസാരിക്കാൻ അദ്ദേഹത്തിന് മാർഗ്ഗമില്ല. ഞങ്ങൾക്ക് അറിയാമെന്നുള്ള ഹിന്ദിയിൽ ഞങ്ങൾ അവരോട് സംസാരിച്ചു. അവർക്കും വളരെ കുറച്ച് ഹിന്ദി അറിയത്തുള്ളൂ. അത് നമ്മളോട് സംസാരിച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞ ഈ എൽഡർ ലൈൻ എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. പൂർണ്ണമായും കേന്ദ്ര സർക്കാർ ഫണ്ട് ചെയ്യുന്ന ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പദ്ധതിയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും എൽഡർ ലൈൻ പദ്ധതിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉടനെ തന്നെ എൽഡർ ലൈൻ ആന്ധ്രാപ്രദേശുമായി ബന്ധപ്പെട്ടു.
ഓ.
നമ്മൾ എൽഡർ ലൈൻ ആന്ധ്രാപ്രദേശുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എൽഡർ ലൈനിൽ നിന്നാണ് വിളിക്കുന്നത്. ഇങ്ങനൊരു ആന്ധ്രാപ്രദേശുകാരനായ ഒരാൾ നമ്മുടെ നാട്ടിലുണ്ട്, അപ്പം നിങ്ങൾ അദ്ദേഹത്തിനോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വീഡിയോ കോൾ ഓൺ ചെയ്ത് അവരോട് സംസാരിച്ചു. അപ്പോൾ രണ്ടുപേരും അവരുടെ ഭാഷയിൽ സംസാരിച്ചു.
സംസാരിച്ചു.
അങ്ങനെ സംസാരിച്ചു. അതിനുശേഷം അദ്ദേഹം നമ്മളോട് പറഞ്ഞു. ആ ഡീറ്റെയിൽസ് അറിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. പിന്നെ എന്നിട്ട് ഞങ്ങൾ ഇത് കേസ് രജിസ്റ്റർ ചെയ്തു. ആന്ധ്രാപ്രദേശ് എൽഡർ ലൈനിന് കാര്യം കേസ് കൈമാറി. അവർ തൊട്ടടുത്ത ദിവസം തന്നെ ഇവരെ അദ്ദേഹത്തിൻ്റെ, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൈവശം കുറച്ച് കാശുണ്ട്, ഇദ്ദേഹത്തിൻ്റെ കാലിലൊരു മുറിവുണ്ട്, ഇദ്ദേഹത്തിൻ്റെ കൈവശം ഭാഗ്യത്തിന് അദ്ദേഹത്തിൻ്റെ ആധാർ കാർഡ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതിൽ നിന്നാണ് ഞങ്ങൾ ഇദ്ദേഹത്തെ അഡ്രസ്സ് മനസ്സിലാക്കുന്നത്.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോയും ആധാർ കാർഡിൻ്റെ ഫോട്ടോയൊക്കെ ഞങ്ങൾ ആന്ധ്രാപ്രദേശ് എൽഡർ ലൈനിന് കൈമാറി.
ആ എൽഡർ ലൈൻ അയച്ചു കൊടുത്തു.
എന്നിട്ട് അത് കോവിഡിൻ്റെ സമയമാണ്, കോവിഡിൻ്റെ ഒരു എൻഡ് സമയമാണ്. അപ്പോൾ നമ്മളിവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ആദ്യം കോവിഡ് ടെസ്റ്റ് ചെയ്യണം. കോവിഡ് ടെസ്റ്റ് ചെയ്തത് നെഗറ്റീവാണ്. അദ്ദേഹത്തിൻ്റെ മുറിവൊക്കെ വെച്ച് കെട്ടി. അതിനുശേഷം അദ്ദേഹത്തിനെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ നേതൃത്വത്തിലുള്ള ഷെൽട്ടർ ഹോമിലോട്ട് മാറ്റി.
ഷെൽട്ടർ ഹോമിലോട്ട് മാറ്റി അദ്ദേഹം അവിടെ കഴിഞ്ഞ ആ 2 ദിവസത്തിനുള്ളിൽ തന്നെ ആന്ധ്രാപ്രദേശ് എൽഡർ ലൈൻ ടീം ഇദ്ദേഹത്തെ ലൊക്കേഷൻ കണ്ടുപിടിക്കുകയും അവരെ വീട്ടിലൊക്കെ അറിയിക്കുകയും വളരെ തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ മകനും മകൻ്റെ സുഹൃത്തും കൂടി നാട്ടിലേക്ക് വരികയും ചെയ്തു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങളതിൻ്റെ ഒരു ഡീറ്റെയിൽ, മകൻ വന്നപ്പോഴാണ് ഞങ്ങൾ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് അറിയുന്നത്. ഇദ്ദേഹം അവിടുത്തെ ഈ സീരിയർ ആക്ടേഴ്സിനെ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ആക്ടേഴ്സിനൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ ഡ്രസ്സൊക്കെ തയ്ച്ചു കൊടുക്കുന്ന ഒരു തയ്യൽക്കാരനായിരുന്നു. വളരെ വളരെ നല്ല രീതിയിൽ ജീവിച്ചു വരുന്ന ഒരു വിധം എക്കണോമിക്കലി ഓക്കെ ആയിട്ടുള്ളൊരു ഫാമിലിയിലുള്ള ആളായിരുന്നു. ഇദ്ദേഹത്തിന് ഈ പ്രായം കൂടുന്നതനുസരിച്ച് ഓർമ്മക്കുറവുകൾ വന്നു. ഓർമ്മക്കുറവ് വന്നു തുടങ്ങി. അത് പിന്നെ ക്രമേണ അത് വളരെ സിവിയർ ഓർമ്മക്കുറവായി. അങ്ങനെ അദ്ദേഹം ഈ പിന്നീട് അങ്ങനെ ഒരു ദിവസം അവിടെ അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന ഒരു ട്രെയിനിൽ കയറിയിരുന്നു.
ഓ.
ഓർമ്മക്കുറവ് കാരണം ആ ട്രെയിന് തിരുവനന്തപുരത്തേക്ക് വരുന്ന ട്രെയിനായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തപ്പെട്ടത്. പക്ഷേ അപ്പോൾ ഈ അച്ഛനെ മിസ്സിങ് ആണ് എന്ന് പറഞ്ഞ് ഇതുവരെ മക്കളും വൈഫും ഒക്കെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുത്തേക്ക്.
കൊടുത്തിട്ടുണ്ട്.
അപ്പം ആ സാഹചര്യത്തിലാണ് ഞങ്ങളുടെ ഒരു കോൾ ചെല്ലുന്നത്. അച്ഛൻ ഇവിടെ ഉണ്ട്, അച്ഛൻ സേഫാണ്, നിങ്ങൾ വന്ന് കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് അവർ ഒത്തിരി thanks പറഞ്ഞു ഞങ്ങളോട്. സാറേ, ഞങ്ങളത് ജില്ലാ സാമൂഹിക ഓഫീസറിനോടും നമ്മുടെ എൽഡർ ലൈൻ ടീമിനോടും ഒക്കെ, സാറേ ഞങ്ങൾ അച്ഛനെ ഇനി കിട്ടില്ല, ജീവനോടെ കാണാൻ പറ്റില്ല, അച്ഛൻ അവസാനമായി ഒരു നോക്ക് പോലും കാണാൻ പറ്റില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് അച്ഛൻ ഇത്രയും സേഫായി നിങ്ങൾ ഞങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്, ഒത്തിരി നന്ദി എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി നന്ദി പറഞ്ഞു. പിന്നെ ബാക്കി സർക്കാർ പ്രൊസീജിയറെല്ലാം പൂർത്തിയായി അവർ പോയി.
അവരെ കൊണ്ട്.
അവിടെ പോയിട്ട് അവർ വളരെ അതിൻ്റെ നന്ദി അവർ പല തവണകളും നമ്മളോട് പറഞ്ഞുകൊണ്ട് ട്രെയിനിൽ കയറിയിട്ടും അവസാനവും നമ്മളൊരു ടാറ്റ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അവർ അത്രയ്ക്ക് അവർ നന്ദി പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോൾ ഇതൊരു നാഷണൽ ലെവൽ നെറ്റ്വർക്കാണ് ഈ എൽഡർ ലൈൻ പദ്ധതി.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പക്ഷേ മലയാളികൾക്ക് മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ സമയമെടുത്തേക്കാം, എങ്കിലും അതിൻ്റേതായ രീതിയിൽ സഹായങ്ങൾ കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും.
ആ അതെ അതെ അതെ. വളരെ വാലിഡായിട്ടൊരു പോയിന്റാണ് സാർ ഇപ്പോൾ പറഞ്ഞത്. ആന്ധ്രാപ്രദേശിൽ നിന്ന് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ, അബദ്ധത്തിൽ തിരുവനന്തപുരത്ത് എത്തപ്പെട്ട ഒരു പ്രായം ചെന്നൊരു പിന്നെ സീനിയർ സിറ്റിസൺ, അദ്ദേഹം തിരിച്ച് അദ്ദേഹത്തിൻ്റെ മക്കളുടെ അടുത്തേക്ക് എത്തപ്പെട്ട കഥയാണ് ഇത്. കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതിയാണ് ഈ എൽഡർ ലൈൻ.
അതെ,
കേന്ദ്ര സർക്കാർ. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുണ്ട്. ഇപ്പോൾ ഒരു സംസ്ഥാനം വിട്ട് ഒരു വ്യക്തി മറ്റൊരു സംസ്ഥാനത്തേക്ക് എത്തപ്പെട്ട് ഭാഷ നമുക്ക് ആന്ധ്ര പിന്നെ ഭാഷ നമുക്കറിയില്ലായിരുന്നു, തെലുങ്ക് അറിയില്ലായിരുന്നു. എന്നിട്ട് പോലും നമുക്ക് അവിടുത്തെ എൽഡർ ലൈനുമായി ബന്ധപ്പെടാനും ഇദ്ദേഹത്തെ കൂട്ടി യോജിപ്പിക്കാനും തിരിച്ച് കുടുംബങ്ങൾ കൈമാറുവാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൽഡർ ലൈൻ ചെയ്യുന്ന സേവനങ്ങൾ പരമാവധി നമ്മൾ പ്രയോജനപ്പെടുത്തണമെന്നാണ് പ്രവാസി ഭാരതിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനി ഇവരെല്ലാം നമ്മളിപ്പോൾ ഈ വൃദ്ധസദനങ്ങളിലേക്ക് പോകുന്നതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല ഗവൺമെൻറ് എന്ന് പറഞ്ഞു. വൃദ്ധസദനങ്ങളുടെ മേൽ, പ്രൈവറ്റ് വൃദ്ധസദനങ്ങളുടെ മേൽ സർക്കാരിന്, സാമൂഹ്യനീതി വകുപ്പിന് എന്തെങ്കിലും കൺട്രോളുണ്ടോ?
സർക്കാർ ഫണ്ട് ചെയ്യുന്ന സാമൂഹ്യനീതി വകുപ്പ് മുഖാന്തരം അല്ലെങ്കിൽ സർക്കാർ ഫണ്ട് ചെയ്യുന്ന സ്ഥാപനങ്ങളുടെ മുകളിൽ കൺട്രോളുണ്ട്.
ഫണ്ട് ചെയ്യുന്നു, നമുക്ക് കൺട്രോളുണ്ട്.
പിന്നെ ചില പ്രൈവറ്റായിട്ടുള്ള സ്ഥാപനങ്ങളും ചിലപ്പോൾ ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്.
ആ
നമ്മളൊരു അന്നത്തെ മീഡിയാസിലൊക്കെ വന്നതാണ്, ആലപ്പുഴ ഉള്ളൊരു സ്ഥാപനം ഇതുപോലെ അടുത്ത നൈബറായിട്ടുള്ള ഒരാളാണ് വിളിച്ചു പറഞ്ഞത്. അവിടെയുള്ള സീനിയർ സിറ്റി എന്നും അവിടെ ഒരു സീനിയർ ഓൾഡ് ഏജ് ഹോമുണ്ട്. അത് അവിടെ നിന്ന് മിക്കവാറും രാവിലെകളിൽ കരച്ചിലുകൾ കേൾക്കാറുണ്ട് പല ആൾക്കാരെയും. അത് അവർ ഒരാളെ അടിക്കുമ്പം കേൾക്കുന്ന ഒരു കരച്ചിലായിട്ടാണ് നമുക്ക് തോന്നുന്നത്. സാർ, അത് നിങ്ങളൊന്ന് ഇടപെടണം എന്ന് പറഞ്ഞ് എൽഡർ ലൈനിലാണ് വിളിച്ചത്.
നമുക്ക് വന്നു, എൽഡർ ലൈനിലേക്ക് വന്നു.
നമുക്ക് എൽഡർ ലൈനിലൊരു കോൾ വന്നിരുന്നു. അപ്പോൾ ഞങ്ങളത് കേസ് രജിസ്റ്റർ ചെയ്തു. ആലപ്പുഴയുള്ള ഫീൽഡ് ജീവനക്കാർക്ക് കൈമാറി.
ഉം.
അപ്പോൾ അവർ ജില്ലാ സാമൂഹ്യനീതി ഓഫീസ് ആലപ്പുഴയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജില്ലാ ഓഫീസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇവർ ഓൾഡ് ഏജ് ഹോമിൽ ചെന്നിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഓൾഡ് ഏജ് ഹോമിൽ ചെന്നപ്പോൾ ആദ്യം അവർ പ്രവേശിപ്പിക്കാൻ പോലും തയ്യാറായില്ല, ഈ ഉദ്യോഗസ്ഥരാരും പ്രവേശിപ്പിക്കാൻ പോലും തയ്യാറായില്ല.
ആ.
പിന്നെ പോലീസിൻ്റെയും RDOയുടെയൊക്കെ ഇടപെടലോട് കൂടി നിർബന്ധിച്ച് നമ്മൾ സർക്കാർ മെക്കാനിസം ഉപയോഗിച്ച് നിർബന്ധിച്ച് അതിനകത്ത് കയറിയപ്പോഴാണ് അറിയുന്നത് ആ ഓൾഡ് ഏജ് ഹോമിന് രജിസ്ട്രേഷൻ പോലും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു.
ഉം. ഉം.
പിന്നെ അവിടെ എത്ര അന്തേവാസികളുണ്ട് എന്നുള്ള കൃത്യമായ കണക്ക് അവിടെ ഉണ്ടായിരുന്നില്ല.
ഉം.
അവിടെ ഉള്ള ആൾക്കാർക്ക് പല ആൾക്കാർക്കും പ്രോപ്പറായിട്ടുള്ള ഡ്രസ്സ് സംവിധാനം പോലും, ഡ്രസ്സിങ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല.
ഉം.
കൃത്യമായ ആഹാരം കൊടുക്കാറില്ല.
ഉം.
പിന്നെ അവരെ ഉപദ്രവിക്കുമ്പോൾ അവർ പല ആൾക്കാരെ അവർ വടി ഉപയോഗിച്ചൊക്കെ അടിക്കാറുണ്ട്.
ഉം.
അങ്ങനെ അടിക്കുമ്പോഴാണ് ഈ സൗണ്ട് പുറത്ത് കേട്ടുകൊണ്ടിരുന്നത്, മറ്റാൾക്കാരെ മീൻസ് നാട്ടുകാർ കേട്ടുകൊണ്ടിരുന്നത്
ഉം. ഉറച്ച് കരയാൻ പോലും പറ്റാത്തവരവിടെ ഉണ്ട്.
ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതെല്ലാം റെക്കോർഡ്സ് പരിശോധിക്കുകയും അവർ ഇല്ലീഗലാണ് എന്ന് പ്രവർത്തിക്കുകയൊക്കെ അറിഞ്ഞപ്പോൾ പിന്നെ ഈ പറഞ്ഞ അന്തേവാസികളെല്ലാം തന്നെ മറ്റ് സർക്കാർ ഓൾഡ് ഏജ് ഹോമിലേക്ക് വളരെ സേഫായിട്ട് സാമൂഹ്യനീതി വകുപ്പും മറ്റ് സർക്കാർ സംവിധാനങ്ങളും ഉപയോഗിച്ച് മാറ്റുകയും ആ ഓൾഡ് ഏജ് ഹോം പൂട്ടി സീൽ ചെയ്യുകയും അതിന് കാരണക്കാരായ ആൾക്കാരെ നിയമ നടപടികളിലേക്ക് നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നു.
ഓ, അത് ശരി, അത് ശരി, ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാമൂഹ്യനീതി വകുപ്പിന് അത്തരത്തിലുള്ള ഇടപെടൽ നടത്തേണ്ടി വരുന്നുണ്ട്.
നടത്താൻ കഴിയും വരുന്നുണ്ട്.
ആ, ഇനി അങ്ങനെ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ടാവുമോ കേരളത്തിൽ രജിസ്ട്രേഷൻ ഇല്ലാതെ?
രജിസ്ട്രേഷൻ ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാവാം
ഉണ്ടാവാം. ആ, ഓക്കെ. അപ്പോൾ അതിന് മേലൊരു നിയന്ത്രണം വേണ്ടതല്ലേ ഗവൺമെൻറ്റിന്?
തീർച്ചയായിട്ടും. അത് ആ ലെവലിലേക്കാണ് സർക്കാരിൻ്റെ അടുത്ത പരിപാടികൾ.
വേണം.
എല്ലാ സ്ഥാപനങ്ങളും കൃത്യമായ രജിസ്ട്രേഷൻ ചെയ്യണമെന്നും വകുപ്പിൻ്റെ കീഴിലോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ കീഴിലോ രജിസ്ട്രേഷൻ ചെയ്യണമെന്നും അത് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് കണക്റ്റ് ആവണമെന്നും കൃത്യമായ കണക്കുകളും റെക്കോർഡ്സുകളും എപ്പോഴും സൂക്ഷിക്കണമെന്നും ഇത്ര ഓരോരുത്തർക്ക് ഓരോ സ്ക്വയർ ഫീറ്റ്, ഒരു വ്യക്തിക്ക് താമസിക്കാൻ ഇത്ര സ്ക്വയർ ഫീറ്റ് ഒരു ബെഡ്, അങ്ങനെ സർക്കാരിന് കണക്കുണ്ട്.
അതെ, കണക്റ്റഡ് ആവണമെന്നും
അപ്പോൾ ആ കണക്ക് അതേ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം.
കണക്കുണ്ട്.
ആൾക്കാർ ഒരുപാട് കുത്തി നിറയ്ക്കാൻ പാടില്ല. അവർക്ക് വെറും അങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കേണ്ട ഇത്ര പോഷണം, ആ പോഷകാഹാരങ്ങളുണ്ട്, അതിനൊക്കെ കൃത്യമായ കണക്കുകളുണ്ട്.
ആഹാരം.
അപ്പോൾ ആ രീതിയിൽ തന്നെ പ്രവർത്തിക്കണം എന്നുള്ളതിൻ്റെ രേഖകളൊക്കെ കീപ്പ് ചെയ്യണമെന്നുള്ളതും അതിന് കൃത്യമായ ഇടവേളകളിൽ അതിൻ്റെ ഒരു അന്വേഷണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ രജിസ്ട്രേഷൻ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഓൾഡ് ഏജ് ഹോമുകളുടെ മേൽ നിയന്ത്രണം അത്യാവശ്യമാണ്. കാരണം എന്താണ് പറയുക, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത പാവങ്ങളാണ് അവിടെ ചെന്ന് വീഴുന്നത്. അവിടെ ചെന്ന് വീണ്ടും ചെന്ന് കഷ്ടപ്പാടിലേക്ക് നീങ്ങുന്നൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അതൊരു അവയർനെസ് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പം ഇതിനു വേണ്ടിയെല്ലാം സർക്കാർ വാസ്തവത്തിൽ നല്ലൊരു ഫണ്ടാണല്ലേ ഇതിനു വേണ്ടി സാമൂഹ്യനീതി വകുപ്പിൽ പ്രത്യേകിച്ചും വയോജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്.
തീർച്ചയായും ക്ഷേമത്തിന് വേണ്ടി ചെലവഴിക്കും.
അപ്പോൾ നമ്മൾ ഗവൺമെൻറ് എയ്ഡ് ചെയ്യുന്ന പിന്നെ വൃദ്ധസദനങ്ങൾ, ഓൾഡ് ഏജ് ഹോംസ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും സർക്കാരിനെ അവർ അറിയിക്കില്ലേ? ദൈനംദിന കാര്യങ്ങളും അക്കൗണ്ട്സും ഓഡിറ്റുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ കൃത്യമായ സമയങ്ങളിൽ ഓഡിറ്റുണ്ട്, കൃത്യമായ ഓഡിറ്റുണ്ട്.
ആ
അത് നമ്മുടെ നേരിട്ടുള്ള ഇൻസ്പെക്ഷനുകളുണ്ട്, ആ ഓഡിറ്റുണ്ട്.
ആ അതെല്ലാം ജില്ലാ ഓഫീസറുടെ കീഴിലാണ് നടക്കുന്നത്.
ഓഡിറ്റ് നടത്തിയാണ് അതിൻ്റെ ഫണ്ട് കൊടുക്കുന്നത്. ജില്ലാ ഓഫീസറിൻ്റെ കീഴിൽ.
ഓക്കെ.
അതെ, ബന്ധപ്പെട്ട ജില്ലാ ഓഫീസറാണ്. ആ ജില്ലാ ഓഫീസറുടെ കീഴിൽ വരുന്ന അല്ലെങ്കിൽ ജില്ലയ്ക്കുള്ളിൽ വരുന്ന ഈ സർക്കാർ ഫണ്ടിങ്ങുള്ള ഓൾഡ് ഏജ് ഹോമുകളിൽ ഈ പറഞ്ഞ ഈ ഓഡിറ്റ് നടത്തുന്നതും ബാക്കി കൃത്യമായ ഇടവേളകളിൽ അന്വേഷണങ്ങൾ നടത്തുന്നതും അതിൻ്റെ റിപ്പോർട്ടുകൾ സർക്കാർ സാമൂഹ്യനീതി ഡയറക്ടറേറ്റിനും സർക്കാരിനും കൊടുക്കുന്നതും.
ആ ആ ഓക്കെ.
അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഇപ്പം ഇന്നിപ്പം നമ്മൾ വയോജനങ്ങളെ സംബന്ധിച്ചാണ് സാമൂഹ്യനീതി വകുപ്പിൻ്റെ അവർ നൽകുന്ന സേവനങ്ങൾ, വയോജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ഞങ്ങൾക്കിനിയും ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെയും അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട നേരത്തെ നമ്മൾ പറഞ്ഞ സാമൂഹ്യ പ്രതിരോധം, അതിനുള്ളിൽ വരുന്നവരുടെയും കാര്യങ്ങൾ സംസാരിക്കാനുള്ള നമുക്ക് മറ്റൊരു അധ്യായത്തിലാക്കാം. എന്നാൽ ഇത്തരം കാര്യങ്ങൾ വളരെ വർഷങ്ങളായി കൈകാര്യം ചെയ്യുന്നൊരു ഓഫീസർ എന്നുള്ള നിലയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ഒറ്റപ്പെട്ടു പോയ, സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ തന്നെ ഒറ്റപ്പെടലിൻ്റേതായ ദുഃഖം അനുഭവിക്കുന്ന നിരവധി വയോധികർ, വയോജനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർ ഈ സോഷ്യൽ മീഡിയ കാണുന്നുണ്ടോയെന്നറിയില്ല, ചിലപ്പോൾ റേഡിയോ കേൾക്കുന്നുണ്ടാവാം. അവരോട് നമുക്കെന്താണ് സർക്കാർ നൽകുന്ന ഈ സംവിധാനങ്ങളെക്കുറിച്ച് നമുക്കൊരു പറയാനുള്ളത്?
ഈ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനായിട്ട് കേരള സർക്കാരും സാമൂഹ്യനീതി വകുപ്പും ധാരാളം പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്.
ആ ആ
ഞാൻ നേരത്തെ പറഞ്ഞ അതിനൊക്കെ പുറമെ തന്നെ ഇത്തരം അവയർനെസ് ക്ലാസ്സുകളൊക്കെ നടത്തുകയും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മുതിർന്ന പൗരന്മാരെ നമ്മൾ സമൂഹം, അത് സാർ നേരത്തെ പറഞ്ഞ പോലെ അവരെ മാറ്റി നിർത്തേണ്ടവരെയല്ല, അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരേണ്ട, അവഗണിക്കേണ്ട ആൾക്കാരല്ല, അവർ പരിഗണിക്കപ്പെടേണ്ട ആൾക്കാരാണ് എന്നൊരു ചിന്ത സമൂഹത്തിനുണ്ടാവണം. ഈ സീനിയർ സിറ്റിസൺസ് ഒരു പ്രായമായി കഴിയുമ്പം ഇനി ഒരു മൂലയ്ക്ക് ഇരുത്തേണ്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇനി ഒതുങ്ങിക്കൂടേണ്ട ആൾക്കാരാണ്, അങ്ങനെ കണക്കാക്കാതെ അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ 60ഓ 70ഓ വർഷം കൊണ്ട് അവർ മനസ്സിലാക്കിയ, നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിച്ചതിനേക്കാളും വളരെ വലുതാണ് അവരുടെ എക്സ്പീരിയൻസ്. ആ എക്സ്പീരിയൻസ് നമുക്ക് മക്കളും അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ അത് യൂസ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ ഇപ്പോഴത്തെ തലമുറയിലുള്ള ആൾക്കാരും വരും തലമുറയിലുള്ള ആൾക്കാരും ശ്രമിക്കേണ്ടതാണ്. ഈ സീനിയർ സിറ്റിസൺ ചെയ്യേണ്ടതും അതാണ്. അവർ ഈ പറഞ്ഞ ജനറേഷൻ ഗ്യാപ്പ് പരമാവധി ഒഴിവാക്കി ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ട് അവരും മാറി ഈ മക്കളോടും ചെറുമക്കളോടും ഒക്കെ ചേർന്ന് അവരുടെ എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് അവരിൽ ഒരാളായിട്ട് നിൽക്കുക ആ രീതിയിൽ. അപ്പോൾ അവരുടെ ഈ സന്തോഷകരമായ വാർദ്ധക്യം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് സാമൂഹ്യനീതി വകുപ്പിൻ്റെയും സർക്കാരിൻ്റെയൊക്കെ ലക്ഷ്യം. അതിനുവേണ്ടി നമ്മളൊക്കെ നടപ്പിലാക്കുന്ന ഇത്തരം ഒരുപാട് പദ്ധതികളുണ്ട്. അപ്പോൾ ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുക, അതിന് എന്നിട്ട് സന്തോഷത്തോടെ ഇരിക്കുക. നമ്മളെ നല്ലൊരു സമൂഹം, ഒരു 60 വയസ്സുകാരനെയും 6 വയസ്സുകാരനെയും ഒരുപോലെ ചേർത്ത് നിർത്താൻ കഴിയുന്നൊരു സമൂഹം കെട്ടിപ്പടുക്കുക. അതിനുവേണ്ടി എല്ലാ ആൾക്കാരും, സർക്കാർ സംവിധാനങ്ങൾ മാത്രമല്ല ജനങ്ങളും അതിനുവേണ്ടി ഒന്നിച്ച് നിൽക്കുക എന്നാണ് പറയാനുള്ളത്.
വളരെ പ്രസക്തമായ ചില വാക്കുകളാണ് നമുക്കിപ്പോൾ കേൾക്കാൻ കഴിഞ്ഞത്. ഒരു പ്രായം കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാനുള്ള എല്ലാം അവർ ചെയ്തു കഴിഞ്ഞു, ഇനി ഒരു കുപ്പി പിണ്ടതൈലം കൊടുത്തങ്ങ് ഒതുക്കാം. അതല്ല ആവണം, അതല്ല നമ്മുടെ ചിന്ത, അതാവരുത് നമ്മുടെ ചിന്ത. അവർ നമ്മുടെ സമൂഹത്തിൽ നൽകിയ സേവനങ്ങൾ, നമ്മളെ ജനിപ്പിച്ച് വളർത്തി വലുതാക്കി നമ്മളെ ഉദ്യോഗസ്ഥരാക്കി നമ്മളെ വലിയ മിടുക്കന്മാരും വലിയ ജാടക്കാരും ഒക്കെ ആക്കി മാറ്റാൻ അവരെടുത്തൊരു അധ്വാനമുണ്ട്. അവർക്ക് നേടിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിനെയൊന്നും നിസ്സാരമായി കാണരുത്. ചിലപ്പോൾ അവർ നേടിയൊരു അനുഭവ സമ്പത്തിൻ്റെ പത്തിലൊന്ന് പോലും നമുക്കുണ്ടാവില്ല. നമ്മൾ പുതിയ ടെക്നോളജിയും പുതിയ കാശും കുറച്ച് ജാടകളും കുറേ മുടിയൊക്കെ വളർത്തി താടിയൊക്കെ വളർത്തി നമ്മൾ ഗമയിൽ നടക്കുന്നല്ലാതെ അവരൊക്കെ നേടിയ അനുഭവത്തിൻ്റെയോ അറിവിൻ്റെയോ നൂറിലൊന്ന് അംശം പോലും ചിലപ്പോൾ നമുക്ക് സ്വായത്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് സാർ ഇത്രയും സമയം സംസാരിച്ചതിൽ നിന്ന് വാസ്തവത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഗതി, എനിക്കല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സംഗതി, വരും തലമുറ ഇക്കാര്യത്തിൽ പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സ്കൂളുകളിലും കോളേജുകളിലും നമ്മൾ അവയർനെസ് കൊടുക്കുന്നു സാർ ഇടയ്ക്ക് പറഞ്ഞു. എനിക്ക് തോന്നുന്നു അതായിരിക്കും ഏറ്റവും ഇതിനകത്തുള്ള ഏറ്റവും ഡൈനാമിക് കാര്യം. കാരണം അവരാണത് ആദ്യം ചെയ്യേണ്ടത്. അവരാണ് അബ്യൂസർ അല്ലേ?
അതെ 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 നാളെ അതെ അതെ അതെ
അബ്യൂസർ അല്ലേ?
അവർ അബ്യൂസർ എന്ന പട്ടികയിൽ വരാതിരിക്കാൻ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടുന്ന ഉപദേശ നിർദ്ദേശങ്ങളും കൊടുക്കേണ്ടത് അത്യാവശ്യം. മറ്റൊരു കാര്യം കൂടി ഞാൻ സാറിനോട് സൂചിപ്പിക്കുന്നു. ആഗോളതലത്തിൽ നിങ്ങളെല്ലാവരും കേൾക്കേണ്ട ഒരു കാര്യമാണ്, പലർക്കും അറിയണമെന്നില്ല. ആഗോളതലത്തിൽ സീനിയർ സിറ്റിസൺസിന് വേണ്ടി വലിയൊരു ഓർഗനൈസേഷനുണ്ട്. അതാണ് U3A, university of third age എന്നാണ് എൻ്റെ പേര്, U3A. ആ U3A ഇപ്പോൾ സ്വന്തമായിട്ട് റേഡിയോ സ്റ്റേഷൻ തുടങ്ങാൻ പോവാണ് സീനിയർ സിറ്റിസണിന് വേണ്ടി. കേരള പിന്നെ മഹാത്മാഗാന്ധി സർവകലാശാലയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. എന്തൊരാശയമാണെന്ന് നോക്കണം.
അതെ അതെ, നല്ല
അപ്പോൾ U3A എന്ന് പറഞ്ഞൊരു അസോസിയേഷൻ തന്നെ ആഗോളതലത്തിലുണ്ട്. യൂണിവേഴ്സിറ്റി ഓഫ് തേർഡ് ഏജ് എന്നാണ് അതിൻ്റെ പേര്, U3A എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി അതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നു എന്നാണ് ഞാൻ കേട്ടത്. എന്തായാലും സീനിയർ സിറ്റിസൺസ്, പിന്നെ പ്രായമായവർ, അനുഭവ സമ്പത്തുള്ളവർ, നിങ്ങൾ ഒറ്റപ്പെടുന്നില്ല. ഒരു കാരണവശാലും നിങ്ങൾ ഒറ്റപ്പെടുന്നില്ല. ആഹാരത്തിന് വേണ്ടിയോ വസ്ത്രത്തിന് വേണ്ടിയോ പരിഗണനയ്ക്ക് വേണ്ടിയോ ഉല്ലാസത്തിന് വേണ്ടിയോ ഒന്നും തന്നെ നമ്മൾ ഒറ്റപ്പെടുന്നില്ല. നമുക്കൊപ്പം ഗവൺമെൻറ്റുണ്ട്. അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് എൽഡർ ലൈൻ എന്ന് പറഞ്ഞ ഈ ഒരു പദ്ധതിയെ സംബന്ധിച്ച് നമ്മളിതുവരെ സംസാരിച്ചത്. എന്തായാലും ഇത്രയും സമയം നമ്മളോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന സാറിന് എല്ലാവിധ സ്നേഹാശംസകളും ഞങ്ങൾ നേരുന്നു. ഇനിയും തുടർന്ന് നമ്മുടെ സാമൂഹ്യനീതി വകുപ്പിൻ്റെ തന്നെ വയോജനങ്ങളുടെ പദ്ധതികളിലേക്ക് നമ്മൾ പോയില്ല, ജസ്റ്റ് ഒന്ന് പോയതിൽ ഒരുപാട് പദ്ധതികളുണ്ട്. ആ പദ്ധതികളെക്കുറിച്ച് ഒന്നൊന്നായി നമുക്ക് ഓരോ അധ്യായത്തിലൂടെ വിവരിക്കണമെന്ന് പ്രവാസി ഭാരതിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരം പരിപാടികൾ ആസൂത്രണം ചെയ്യും. നന്ദി, നമസ്കാരം.